കാലം മാറിയിട്ടും kannur ഇൽ ഒന്നിനു മാത്രം മാറ്റമില്ല. തുടരുന്ന ബോംബ് രാഷ്ട്രീയം. ആരാണിതിനു പിന്നിൽ?
രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, നിരപരാധികളും മരിച്ചു വീഴുമ്പോൾ ആരുത്തരം പറയും?
വീണ്ടും ആവർത്തിക്കുകയാണ് എത്രയെത്ര സംഭവങ്ങൾ.
അതിനെല്ലാറ്റിനും രാഷ്ട്രീയ നിറമുണ്ടാകണമെന്നില്ല.
മുപ്പത്തിരണ്ട് പേരാണ് ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല ചെയ്യപ്പെട്ടത്. മുപ്പത്തിരണ്ട് പേർ, എൺപത്തിയൊമ്പത് പേര് പരിക്ക് പറ്റി കിടക്കുകയാണ്, കയ്യും കാലും ഇല്ലാതെ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് നമ്മളിപ്പോൾ ഈ കേട്ട കണക്ക് മുഖ്യമന്ത്രി തന്നെ നൽകിയ മറുപടിയിൽ പറഞ്ഞ കണക്കാണ്. ആറ് വർഷത്തിനിടെ മുപ്പത്തിരണ്ട് പേരാണ് ബോംബ് നിർമ്മാണത്തിനിടെ സംസ്ഥാനത്ത് കൊല്ലപ്പെട്ടത്. അത് ഒരു ആവറേജ് എടുത്താൽ ഒരു വർഷം ശരാശരി അഞ്ചു പേർ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ വിഷയം ഇന്ന് സംസാരിക്കാനിടയായത് ഇന്നലെ എരഞ്ഞോളിയിൽ വേലായുധൻ എന്ന എൺപത്തി അഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധൻ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ്. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്? ബോംബുണ്ടാക്കാൻ പോയപ്പോഴോ ബോംബ് നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ സാന്നിധ്യമുള്ളപ്പോഴോ അല്ല, മറിച്ച് തൊട്ടടുത്ത ആളൊഴിഞ്ഞൊരു പറമ്പിൽ തേങ്ങ പെറുക്കാനെത്തിയ വേലായുധൻ അവിടെ മുറ്റത്ത് കിടന്ന ഒരു സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുന്നു. അതൊരു ബോംബാണെന്ന് ആ സാധു അറിയുന്നില്ല. അത് തുറക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടാകുന്നു. അത് പൊട്ടി വലത് കൈ അറ്റുതൂങ്ങുന്നു, മുഖത്താകെ സകലം പരിക്കേൽക്കുന്നു, അദ്ദേഹം മരിക്കുന്നു. ഇങ്ങനെ ഇത് ഒരു വേലായുധന്റെ കഥയല്ല, എത്രയെത്രയോ ആളുകൾ ഇതുപോലെ നിരപരാധികളായ മനുഷ്യന്മാർ കൊല്ലപ്പെടുമ്പോൾ ആരാണ് ഈ ബോംബ് നിർമ്മിക്കുന്നത്? ആരാണ് ആ പറമ്പിൽ ഇത് കൊണ്ട് ഉപേക്ഷിച്ചത്? ഇതൊക്കെ ജനത്തിന് അറിയേണ്ടത് അത്യാവശ്യമല്ലേ?
ശ്രീജ, ഇന്നിപ്പോൾ നിയമസഭയിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇപ്പോൾ എൺപത്തഞ്ച് വയസ്സുള്ള വേലായുധൻ മരിക്കാനിടയായ ആ ബോംബ് അതവിടെ വന്നത് ഈ എരഞ്ഞോളിയിൽ സി പി എമ്മിനുള്ളിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ആ ബോംബ് അവിടെ എത്തിയതെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. ക്ഷേത്രോത്സവത്തിന് ഇടയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടാകുന്നു. അതിലൊരു വിഭാഗം ഈ ബോംബ് പൊട്ടിയ സ്ഥലത്തിനടുത്തുള്ള കർഷക സംഘം ഓഫീസിൽ വെച്ച് അവിടെ വന്ന് ഭീഷണിപ്പെടുത്തുന്നു. ആ സംഘം വീണ്ടും എത്തിയാൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബ് അവിടെ കൊണ്ടുവച്ചതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും നമുക്കറിയില്ല, അതൊക്കെ കണ്ടെത്തേണ്ടതാണ്. ഏതായാലും വടകരയിൽ ഷാഫി പറമ്പിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ബോംബ് ബാങ്കിൽ ഫിക്സഡ് ഇട്ട് അതിന്റെ പലിശ വാങ്ങാനല്ലല്ലോ ഈ ബോംബ് നിർമ്മിക്കുന്നത്, അത് ആരെങ്കിലും അപകടപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളത് തന്നെയല്ലേ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
അത് തന്നെയാണ് ഇനി കണ്ടെത്തേണ്ടതും, ആരാണ് ഇതിന് പിന്നിൽ എന്നുള്ള കാര്യമാണ് ഇനി കണ്ടെത്താൻ ഉള്ളത്.
തീർച്ചയായും സരുൺ, ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഷാഫി പറഞ്ഞ ഈ സംഭവം, ഷാഫി ഇങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ പാനൂരിൽ വെച്ച് ഒരു ബോംബ് സ്ഫോടനമുണ്ടാകുന്നു. അതിനിടെ ഇത് ആ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിലും kannur ഇലും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. ഏപ്രിൽ അഞ്ചിന് പാനൂരിൽ വെച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഒരാൾ കൊല്ലപ്പെടുന്നത്. പതിനഞ്ച് പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കി. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്. ആ കേസിൽ അറസ്റ്റിലായ പലരും സി പി എം ബന്ധമുള്ളവരായിരുന്നു. ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ബോംബ് സ്ഫോടനങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. അതായത് എപ്പോഴും പറയുന്നത് പോലെ ഇതങ്ങനെ ഒറ്റപ്പെട്ട ഒരു സംഭവമൊന്നുമല്ല. നേരത്തെ നമ്മൾ പറഞ്ഞ കണക്കുണ്ടല്ലോ, ആറ് വർഷത്തിനിടെ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു എന്ന്. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത്, ഈ ആറ് വർഷവും നമ്മുടെ നാട് ഭരിച്ചത് സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് ആണ്. അന്ന് അവിടെ പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ഇന്നീ മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഈ ബോംബിന് പിന്നിൽ ആരെന്ന് ഈ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതിന് ശേഷവും ഇതുവരെയും ഏതെങ്കിലും കേസിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? എനിക്കറിയില്ല.
ശ്രീജ, ഇപ്പോൾ പല വിധത്തിലാണ് ഇത്തരം ബോംബുകൾ പൊട്ടുന്നത്. ഐസ്ക്രീം പെട്ടിയിൽ ബോംബുണ്ടാവുന്നു, സ്റ്റീൽ പാത്രത്തിലുണ്ടാകുന്നു. ഈ kannur ചക്കരക്കല്ലിൽ കഴിഞ്ഞ മാസം പൊട്ടിയത് ഐസ്ക്രീം ബോംബായിരുന്നു. പിന്നീട് കോട്ടത്തെ കുന്നിൽ ഈ വർഷം ആദ്യമാണ് അവിടെ ഒരു വീട്ടിൽ സ്ഫോടനമുണ്ടാകുന്നു, ഭാര്യയ്ക്കും ഭർത്താവിനും പരിക്കേൽക്കുന്നു. കഴിഞ്ഞ വർഷം കക്കയങ്ങാട് പന്നിയോട് ഒരു ആർ എസ് എസ് പ്രവർത്തകനും ഭാര്യയ്ക്കും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം. ഇരിട്ടിയിൽ പട്ടാളത്തിൽ ജോലി കിട്ടിയ ഒരു യുവാവ്, അദ്ദേഹം ജോലിക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലെ പറമ്പിൽ ബോംബ് മാറ്റുന്നതിനിടെ പരിക്കേൽക്കുന്നു. അയാൾക്ക് ആ ജോലി നഷ്ടപ്പെടുകയാണ് ഇരിട്ടി. ഇദ്ദേഹം R S S B J P ബന്ധമുള്ള ആളാണെന്നാണ് അവിടുത്തെ സ്ഥലം എം എൽ എ ആയ സണ്ണി ജോസഫ് പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പാനൂരിൽ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടത് രണ്ട് സി പി എം പ്രവർത്തകരായിരുന്നു. അന്ന് സി പി എം പറഞ്ഞതെന്തായിരുന്നു? ഞങ്ങൾക്കിതിൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പങ്കുമില്ലെന്നാണ്. ഈ വർഷം അവിടെ ഈ കൊല്ലപ്പെട്ട രണ്ട് പേർക്ക് വേണ്ടി അവിടെ സി പി എം സ്മാരകം പണിയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് kannur ഡി സി സി ഓഫീസിൽ അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ബോംബ്, പലതരം ബോംബുകൾ പരസ്യമായി പ്രദർശിപ്പിച്ചിരുന്നു ഡി സി സി ഓഫീസിൽ വെച്ച്. അന്ന് ഡി സി സി പ്രസിഡന്റ് ആരായിരുന്നു? കെ സുധാകരൻ. ഇന്നത്തെ കെ പി സി സി അധ്യക്ഷനാണ് അന്ന് ഈ ബോംബുകളൊക്കെ പരസ്യമായി പ്രദർശിപ്പിച്ചത്.
ഇന്ന് ഇതേ സുധാകരൻ, ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്ന് ഇതേ സുധാകരൻ ഈ വേലായുധൻ എന്ന വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരിക്കുകയുണ്ടായി.
ബോംബ് ഇനിയും പൊട്ടാനുണ്ട്, പൊട്ടി കുറച്ച് കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളെ കാണാം. ആ ശരി, വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ.
എന്തൊരു ലാഘവത്തോടെയുള്ള പ്രതികരണമാണത്. ഒരു വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്ന എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവാണ്. അദ്ദേഹം പറയുകയാണ് ഇനിയും ബോംബുകൾ പൊട്ടാനുണ്ട്. ഒരു പക്ഷേ കെ സുധാകരൻ അത് ഒരു ലാഘവ ബുദ്ധിയോടെ പറഞ്ഞതായിരിക്കും. പക്ഷെ kannur ഇന്റെ കാര്യത്തിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് സുധാകരൻ കാണിച്ച ഈ ലാഘവ ബുദ്ധിയൊക്കെ തന്നെയാണ് മറ്റു പല നേതാക്കളും കാണിച്ചിട്ടുള്ളത്. എൺപത്തി അഞ്ച് വയസ്സുള്ള വേലായുധനായാലും നേരത്തെ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട മുപ്പത്തി ഒന്നുകാരനായാലും നഷ്ടപ്പെടുന്നത് ആ ഒരു പ്രധാനപ്പെട്ട മനുഷ്യജീവനാണ്. അവരുടെ കുടുംബത്തിനാണ് ഏറ്റവും വലിയ നഷ്ടം. ഇനി നമ്മൾ ഏറ്റവും ഓർക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുന്നത് ഈ രാഷ്ട്രീയ പ്രവർത്തകർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കുന്നത് സാധാരണക്കാരായ അന്നന്നത്തെ അന്നത്തിന് ആക്രി പെറുക്കി ജീവിക്കുന്ന മനുഷ്യന്മാരാണ്.
കഴിഞ്ഞ വർഷം മട്ടന്നൂരിൽ ആക്രി പെറുക്കുന്നതിനിടെയാണ് അസം സ്വദേശികളായ ഒരു അച്ഛനും മകനും ഇത്തരത്തിൽ ബോംബ് പൊട്ടി മരിച്ചത്. അസം സ്വദേശികൾ തന്നെയായ ഒരു അച്ഛനും രണ്ട് മക്കൾക്കും ഗുരുതരമായി പരിക്കേറ്റ മറ്റൊരു സംഭവമുണ്ട്. പിന്നെ ഇതിനിടയിലാണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അമാവാസി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി പാനൂരിൽ അമാവാസി എന്ന് പറയുന്ന ഒരു എട്ട് വയസ്സുകാരൻ ആക്രി സാധനങ്ങൾക്കിടയിൽ നിന്ന് കിട്ടിയ ഒരു പാത്രം തുറക്കാൻ ശ്രമിക്കുന്നത്. അവൻ ആ പാത്രം തുറന്നത് ഭക്ഷണമാണെന്ന് കരുതിയാണ്. ആ സ്ഫോടനത്തിൽ അവന് വലത് കണ്ണും ഇടത് കൈയും നഷ്ടമായി. കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി. അന്ന് സുഗതകുമാരി ടീച്ചറാണ് ഇവൻ അമാവാസിയല്ല, ഇവൻ കേരളത്തിന്റെ പൂർണ്ണചന്ദ്രനാണെന്ന് പറഞ്ഞത്. പിന്നീട് പൂർണ്ണചന്ദ്രൻ ജോലി കിട്ടിയതൊക്കെ നമ്മൾ ആഘോഷിച്ചെങ്കിലും ആ കുഞ്ഞിന്റെ ജീവിതം ഏതവസ്ഥയിലായി എന്ന് നമ്മൾ കണ്ടതാണ്.
ഈ ഏതാനും വർഷം മുമ്പൊക്കെ രാഷ്ട്രീയ സംഘർഷങ്ങളിൽ kannur ഇൽ പ്രത്യേകിച്ചും ബോംബൊക്കെ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ശരിയാണ്, കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കൊക്കെ ഒരു ശമനം വന്നിട്ടുണ്ട്. പക്ഷേ ബോംബുകൾ ഇപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാനൂരിൽ ബോംബ് പൊട്ടി പ്രതികളെ പിടിച്ചപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ആ പ്രതികൾ പ്രതികളായി പോലീസ് ചേർത്തത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയ ആളുകളെ എന്ന് ആണ് അന്ന് പറഞ്ഞത്. ഇപ്പോൾ ഈ രാഷ്ട്രീയ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ഈ പലതരത്തിലുള്ള രഹസ്യ കൂടിക്കാഴ്ചകളൊക്കെ നടന്നു എന്ന് നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ അതിൻ്റെയൊക്കെ കഥകൾ കേട്ടിട്ടുണ്ട്.
പക്ഷേ എങ്കിൽ പോലും അത്തരം ഏത് തരത്തിലുള്ള രഹസ്യ കൂടിയാ കൂടിക്കാഴ്ചയാണ് നടന്നതെങ്കിൽ പോലും അവിടെ രാഷ്ട്രീയ സംഘർഷത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കുറഞ്ഞിട്ടുണ്ട്, സംഭവിക്കുന്നില്ല.
കുറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ബോംബുകൾ ഇപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബോംബുകൾ പൊട്ടി രാഷ്ട്രീയ പരസ്പരം എതിരാളികൾ മാത്രമല്ല നിരപരാധികളും അവിടെ കൊല്ലപ്പെടുകയാണ്. മൃഗങ്ങൾക്ക് പോലും പരിക്കേറ്റുന്ന എത്രയോ സംഭവങ്ങളുണ്ടാകുന്നു. ഇതിനൊരു അറുതി വരുത്താനാണ് ഇപ്പോൾ നമ്മുടെ ഭരണാധികാരികൾ ശ്രമിക്കേണ്ടത്.
ഒരുപക്ഷെ നമ്മൾ ഈ ബോംബ് എറിയുന്ന സംഭവങ്ങൾ കാണുന്നില്ല എന്നേ ഉള്ളൂ. ഈ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഇത്രയും സംഭവങ്ങളിലൊക്കെ ബോംബുകൾ എവിടെയൊക്കെയോ തയ്യാറാക്കപ്പെടുന്നുണ്ട്, അത് എവിടത്തേക്കോ വേണ്ടി എടുത്തു വെക്കപ്പെടുന്നുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്ന സ്ത്രീകൾ വരെ പരിക്കേൽ പരിക്കേൽക്കുന്നു എന്ന്
സ്ത്രീകൾ വരെ അതാണ്. അപ്പോൾ സാധാരണ മനുഷ്യന്മാരാണ് ഈ ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരകളായി മാറുന്നത് എന്നതാണ് അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. എവിടെ ബോംബ് പൊട്ടിയാലും, അതിപ്പോൾ ഏത് ക്യാമ്പിലായാലും സരുൺ, അത് നമുക്കറിയാം പലപ്പോഴും പല രാഷ്ട്രീയ ക്യാമ്പുകളിലാണ് ഇതൊക്കെ പൊട്ടുകയോ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിനൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ ഇപ്പോൾ നമ്മൾ കാണുന്നതാണ്. അതായത് ഇന്നലെ ബോംബ് സ്ഫോടനം ഉണ്ടാവുന്നു, ഇന്ന് കുറച്ച് ഞെട്ടലൊക്കെ നമുക്ക് കേൾക്കാം, എല്ലാ ക്യാമ്പുകളിൽ നിന്നും കുറച്ച് ഞെട്ടൽ കേൾക്കും, നാളെ അത് കുറച്ച് ആരോപണങ്ങളാവും, മറ്റന്നാളാവുമ്പോഴേക്കും നമ്മൾ ഈ ശബ്ദങ്ങളൊക്കെ നേർത്ത് നേർത്ത് പോയി പിന്നെ നമ്മൾ ഇതേക്കുറിച്ച് കേൾക്കുകയില്ല. ഒരു പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ പറയും കഴിഞ്ഞ തവണ ഇന്ന ബോംബ് ബോംബ് പൊട്ടിയ സംഭവം എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും ഈ ഈ ഇതിന് പിന്നിൽ ആരാണെന്നോ എന്താണെന്നോ ഒരിക്കലും പുറത്തു വരാറില്ല. ആകെ നഷ്ടമാവുന്നത് ആർക്കാണ്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അപകടത്തിൽ മരിക്കുന്ന സാധാരണ മനുഷ്യന്മാർ, അല്ലെങ്കിൽ മരണം മാത്രമല്ല മരണത്തെക്കാളും മരണമായിരുന്നു ഭേദം എന്ന് തോന്നുന്ന തരത്തിൽ ദുരിതത്തിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട്. അവർക്ക് പോയി, അവരുടെ കുടുംബത്തിന് പോയി. അതല്ലാതെ ഈ രാഷ്ട്രീയ നേതാക്കൾക്കാർക്കും ഇക്കാര്യത്തിൽ വലിയൊരു ഉത്തരവാദിത്ത ബോധമോ ആത്മാർത്ഥതയോ ഉണ്ടെന്ന് എന്തായാലും കേരളത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആത്മാർത്ഥമായി അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ മുപ്പത്തിരണ്ട് ജീവനുകൾ ആറ് വർഷത്തിനിടെ, അത് ഓർക്കേണ്ടത് സി പി എം ഭരിച്ച കാലമാണ് ഈ ആറ് വർഷവും. പിണറായി വിജയൻ ഇന്നലെ അപകടമുണ്ടായ ഈ സ്ഥലത്ത് നിന്ന് വെറും എട്ട് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്. അപ്പോൾ പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ നടന്ന ഈ മുപ്പത്തിരണ്ട് ജീവനെടുത്ത അപകടങ്ങളുടെയും പിന്നിൽ ആരാണെന്നെങ്കിലും അറിയാൻ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് അതറിയാനുള്ള അവകാശമുണ്ട്. ഇങ്ങനെ ഒന്ന് ഇനി നടക്കാതിരിക്കാൻ വേണ്ട ആർജവം കാണിക്കേണ്ട ഉത്തരവാദിത്വം ഭരിക്കുന്ന കക്ഷികൾക്ക് മാത്രമല്ല, ഇന്നാട്ടിലെ സർവ്വ രാഷ്ട്രീയ പ്രവർത്തകർക്കുമുണ്ട്, സാമൂഹ്യ പ്രവർത്തകർക്കുമുണ്ട്.
I C L FinCorp, the intelligent choice.
I C L FinCorp, the intelligent choice.